അങ്ങനെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പൂരം കുറ്റം പറച്ചിലാണ്. വേറെ ആരെയുമല്ല, നമ്മുടെ സിജോയിനെ പറ്റിയിട്ടാണ്. അർജുനും അതേപോലെ തന്നെ നമ്മുടെ ഋഷിയും അൻസിബയാണ്. അൻസിബയാണ് ഈ ഗ്യാങ്ങിൻ്റെ ലീഡർ. നമുക്കിന്ന് കുറ്റം പറയാം. ഈ രാത്രി ഇന്ന് നമുക്ക് സിജോയിനെ കുറിച്ചാണ് കുറ്റം പറയേണ്ടത്. വന്ന് തുടങ്ങിയത് തന്നെ സിജോയിനെ കുറിച്ചാണ്. അങ്ങനെ നമ്മുടെ അൻസിബ പറയുന്നുണ്ട്, ബിഗ് ബോസിലേക്ക് വന്ന അന്ന് തൊട്ട് തന്നെ നമ്മുടെ സിജോയ്ക്ക് വ്യക്തമായ പ്ലാനുണ്ട്. സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അവൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവൻ റോക്കിനെ ടാർഗറ്റ് ചെയ്ത് റോക്കിയുമായിട്ട് പ്രശ്നമുണ്ടാക്കിയത്. അതേസമയം ആ പാവം നിഷ്കളങ്കയായ പെൺകുട്ടി, ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും നിഷ്കളങ്കയായ പെൺകുട്ടി നോറയാണ് പറയുന്നത്, നമ്മുടെ റോക്കി ബായ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, സിജോയാണ് ഒരു കള്ളൻ, സിജോയാണ് നമ്മുടെ റോക്കി ബായിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നത് എന്ന് 100 വട്ടം ഒരു പെൺകുട്ടി അങ്ങനെ വിളിച്ച് പറയുമ്പോൾ അതിൽ സത്യമില്ലേ? നിങ്ങൾ തന്നെ പറ. അപ്പം നമ്മുടെ ഋഷിയും അർജുനും ഇപ്പോൾ കാര്യം മാറിയിട്ടുണ്ട്. സിജോൻ്റെ കൂടെ കട്ടച്ചങ്കായി നടന്നിട്ട് ഇപ്പോൾ സിജോ പുറത്തു പോയി, ഇനി അവൻ തിരിച്ചു വരില്ല എന്ന് കരുതി സിജോൻ്റെ കുറ്റങ്ങൾ മുഴ മുഴാന്നാണ് മൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ റോക്കിയുമായിട്ട് അവൻ പ്രശ്നം ഉണ്ടാക്കാൻ പണ്ട് ആ ബോളിൻ്റെ പ്രശ്നമാണ്, അതവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സിജോ വലിയ നല്ല പുള്ളിയൊന്നും അല്ല എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇപ്പോൾ വൻ കുറ്റം മറിച്ച് തന്നെയാണ്. സിജോ തിരിച്ചു വരില്ല എന്ന് കരുതിയാണ് ഇപ്പോൾ അർജുൻ വരെ മറുകണ്ഠം ചാടി ഋഷീൻ്റെയും അൻസിബയുടെയും കൂടെ ചേർന്ന് കുറ്റങ്ങൾ പറയാനും അതേപോലെ തന്നെ സിജോ പേഴ്സണലായി പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.